അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളോട് കൂടെയിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം രാത്രി അവിടുന്ന് അടിയങ്ങൾക്ക് നല്ല ഉറക്കം തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. എത്രയോ പേർ ഈ ലോകം വിട്ട് കടന്നു പോയപ്പോൾ അവിടുന്ന് അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അടിയങ്ങളുടെ ചിന്തയിൽ, വാക്കിൽ, പ്രവൃത്തിയിൽ അടിയങ്ങൾ ചെയ്തു പോയ പിഴവുകളെല്ലാം അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളോട് കൂടെയുണ്ടായിരിക്കണമേ. അടിയങ്ങളെ മനസ്സും ശരീരവും അവിടുത്തെ മുൻപാകെ അടിയങ്ങൾ സമർപ്പിക്കുന്നു. അടിയങ്ങളുടെ മനസ്സിൽ ഒരു വിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളും കടന്നു വരാതെ അവിടുന്ന് അടിയങ്ങളുടെ മനസ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അടിയങ്ങളുടെ ശരീരത്തെ അവിടുന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അസുഖങ്ങൾ വരാതെ അവിടുന്ന് അടിയങ്ങളെ കാത്തുകൊള്ളണമേ. അടിയങ്ങൾക്ക് മാനസികമായോ ശാരീരികമായോ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവിടുന്ന് അടിയങ്ങളെ പൂർണ്ണമായി ഒരു വിടുതൽ തന്ന് അനുഗ്രഹിക്കണമേ. അടിയങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ദേശത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളായിരിക്കുന്നിടത്ത് അവിടുന്ന് അടിയങ്ങളെ കരുതണമേ. അടിയങ്ങളുടെ കുടുംബത്തെയും അടിയങ്ങളുടെ ദേശത്തെയും ഈ ലോകത്തെയും സമാധാനത്തിൻ്റെ പാതയിൽ അവിടുന്ന് നടത്തേണമേ. അവിടുന്ന് അടിയങ്ങളോടെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും അവിടുന്ന് അടിയങ്ങൾക്ക് സംരക്ഷണം തരണമേ. സമാധാനമായി ജീവിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. ഇന്ന് പകൽ മുഴുവൻ അടിയങ്ങൾ ആയിരിക്കുന്നിടത്ത് അടിയങ്ങളെ ഏൽപ്പിച്ച വേല, അടിയങ്ങളെ ഏൽപ്പിച്ച ജോലികൾ ഏറ്റവും ഭംഗിയായി നിർവഹിക്കുവാനുള്ള ദൈവിക കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. ഇന്നത്തെ വൈകുന്നേരം അടിയങ്ങൾ ഏൽപ്പിച്ച ജോലികളെല്ലാം ഭംഗിയായി പൂർത്തീകരിച്ച ശേഷം അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാനുള്ള ദൈവിക കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.